സംസ്ഥാനത്തെ നൂറുകണക്കിന് അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലുമായി കഴിയുന്ന രോഗികളും നിരാലംബരുമായ പതിനായിരക്കണക്കിന് പേരോടുള്ള സർക്കാരിന്റെ അവഗണന ലജ്ജാകരമാണെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ എഡിറ്റോറിയൽ. ആരോരുമില്ലാത്ത ഇത്തരക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്ന ഇന്നത്തെ പരിതസ്ഥിതി അതിലേറെ വേദനാജനകമാണെന്നും കെസിബിസി ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും ഔദ്യോഗിക വക്താവുമായ ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി എഡിറ്റോറിയലിൽ ചൂണ്ടിക്കാട്ടി.
സംസ്ഥാനത്തെ നൂറുകണക്കിന് അനാഥാലയങ്ങളിലും വൃദ്ധസദനങ്ങളിലുമായി കഴിയുന്ന രോഗികളും നിരാലംബരുമായ പതിനായിരക്കണക്കിന് പേരോടുള്ള സർക്കാരിന്റെ അവഗണന ലജ്ജാകരമാണെന്നും ആരോരുമില്ലാത്ത ഇത്തരക്കാർക്കു വേണ്ടി സംസാരിക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്ന ഇന്നത്തെ പരിതസ്ഥിതി അതിലേറെ വേദനാജനകമാണെന്നും വിശദമാക്കിയ കെസിബിസി ഔദ്യോഗിക വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി ഇത്തരം അനീതി നിറഞ്ഞ നിലപാടുകൾ ചർച്ച ചെയ്യാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ മടി കാണിക്കുന്നത് അവരുടെ നിലപാടുകളുടെ പൊള്ളത്തരം വെളിവാക്കുന്നതാണെന്നും എഡിറ്റോറിയലിൽ അഭിപ്രായപ്പെട്ടു.
ഇത്തരത്തിൽ കാലാകാലങ്ങളായി തുടരുന്ന അവഗണനയുടെ ആഴം പരിശോധിച്ചാൽ രോഗികളും വൃദ്ധരുമായ ഒരു വലിയ വിഭാഗം ജനങ്ങളോട് സർക്കാർ കാണിക്കുന്ന ക്രൂരത വ്യക്തമാകും. കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടുകയും ഒറ്റപ്പെട്ടു പോകുന്ന ഈ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും വേണമെന്നും ആഗ്രഹിക്കുന്നു.
കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സർക്കാർ ഉത്തരവനുസരിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ അർഹതാ പട്ടികയിൽ നിന്നും അനാഥാലയങ്ങളിലും വൃദ്ധമന്ദിരങ്ങളിലും കഴിയുന്നവരുടെ പേരുകൾ നീക്കം ചെയ്ത ധനകാര്യ വകുപ്പിന്റെ ഇത്തരമൊരു നടപടി ഏതെങ്കിലും വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയുന്നതാണെന്ന് കരുതാൻ വയ്യ. സംസ്ഥാനത്തെ അഗതി മന്ദിരങ്ങളിൽ ഏറിയ പങ്കും കത്തോലിക്ക സഭയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആരംഭം കുറിച്ചിട്ടുള്ളവയാണ്. വിവിധ രൂപതകളും സന്യാസ സമൂഹങ്ങളും നേരിട്ട് നടത്തുന്നവയാണ് കൂടുതലും. കത്തോലിക്കരായ വ്യക്തികളും ചില കത്തോലിക്ക സംഘടനകളും നടത്തുന്ന സ്ഥാപനങ്ങളും മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളും ഏറെയുണ്ട്. 1.25 ലക്ഷത്തിലേറെ അന്തേവാസികളാണ് ഇത്തരം ഭവനങ്ങളിൽ അഭയം തേടിയിട്ടുള്ളതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ സർക്കാരിന്റെ വലിയ ബാധ്യതയായ ഇത്തരം പതിനായിരക്കണക്കിന് പേരുടെ സുരക്ഷിതത്വം യാതൊരു വിലപേശലുകളും ഡിമാൻഡുകളും കൂടാതെ ഏറ്റെടുക്കാൻ സന്മനസ് കാണിക്കുകയാണ് സഭയും മറ്റ് അനേകരും ചെയ്തിരിക്കുന്നത്. അതിനാൽ ഈ സമൂഹത്തിന് അളക്കാനാവാത്ത സേവനം ചെയ്യുകയും സർക്കാരിനെ നിർണായകമായ രീതിയിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഈ സ്ഥാപനങ്ങൾക്ക് കഴിയാവുന്ന രീതിയിലെല്ലാം പിന്തുണയും പിൻബലവും നൽകാനുള്ള ചുമതല ഭരണകർത്താക്കൾക്കുണ്ടെന്നും ഫാദർ ജേക്കബ് ജി പാലക്കപ്പിള്ളിയുടെ എഡിറ്റോറിയൽ പരാമർശമുണ്ട്. കോവിഡ് മഹാമാരിയുടെ ഈ കാലത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിൽ പരിമിതമായെങ്കിലും അനുവദിച്ചിരുന്ന സാമ്പത്തിക സഹായം പോലും പിൻവലിക്കാൻ സർക്കാർ എടുത്ത തീരുമാനം പുനഃപരിശോധിക്കേണ്ടതാണ്. ഒപ്പം കടുത്ത മനുഷ്യാവകാശ ലംഘനം കൂടിയാണ് ഈ നീതി നിഷേധമെന്നതിനാൽ ഇത്തരം കാര്യങ്ങളിൽ എക്കാലവും മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലുകൾ ഉണ്ടാവേണ്ടതുണ്ടെന്നും കെസിബിസി എഡിറ്റോറിയൽ വിശദമാക്കുന്നു. Shekinah news, Kochi.
അഗതി മന്ദിരങ്ങളിലെ അന്തേവാസികൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിർത്തലാക്കിയ സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പരാശ്രയം വേണ്ട പൗരന് സംരക്ഷണം നൽകാനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം സർക്കാരിനായിരിക്കെ അഗതികളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ധർമ്മസ്ഥാപനങ്ങൾക്കാണെന്ന വിചിത്രമായ ഉത്തരവാണ് സർക്കാർ ഇറക്കിയിരിക്കുന്നതെന്ന് Association of Orphanage and Charitable Institution സംസ്ഥാന പ്രസിഡന്റ് ഫാദർ റോയി മാത്യു വടക്കേൽ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
സ്ഥാപന അധികാരികളുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അവിടെയുള്ള അഗതികളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഭരണഘടന പോലും അറിയത്തില്ലാത്തവരാണോ ഈ ഉത്തരവ് ഇറക്കിയത് എന്നുള്ള സംശയമാണ് നമുക്കുള്ളത്. അർഹതപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും വേണ്ട ധനസഹായം നൽകുന്നുണ്ട്. 7 വർഷമായി ഇട്ട് വെറും 100 രൂപ മാത്രമാണ് ഗ്രാൻഡ് വർദ്ധിപ്പിച്ചിരിക്കുക. ഈ വർദ്ധിപ്പിച്ച തുക തന്നെ 1100 രൂപയാണ്. അത് തന്നെ കോടിക്കണക്കിന് രൂപയുടെ പെൻഡിങ് നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്.
2016 ജനുവരി 30-ന് സർക്കാർ ഉത്തരവിട്ട സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിർത്തലാക്കി കഴിഞ്ഞ മാസം 28-നാണ് സർക്കാർ ഉത്തരവിറക്കിയത്. അനേകരുടെ സഹായത്താലാണ് ഈ സ്ഥാപനങ്ങൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലത്ത് പൊതുജനങ്ങളുടെ സഹകരണം തീരെ കുറഞ്ഞിരിക്കുകയാണ്. സർക്കാരിന്റെ ഗ്രാന്റ് സമയബന്ധിതമായി ലഭിക്കാതിരിക്കുന്നതും മനുഷ്യത്വരഹിതമായ ഉത്തരവുകളിലൂടെ നിലവിൽ ലഭിക്കുന്ന സഹായം കൂടി നിർത്തലാക്കുന്നതും ഏറെ പ്രതിഷേധാർഹമാണെന്ന് Association of Orphanage and Charitable Institution സംസ്ഥാന പ്രസിഡന്റ് ഫാദർ റോയി മാത്യു പറഞ്ഞു.
ഈ സർക്കാർ പാവങ്ങളുടെ കൂടെ നിൽക്കുന്ന, പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുക. സർക്കാരിൻ്റെ അറിവോട് കൂടിയല്ല ഈ നിയമം ഇറങ്ങിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഏതായാലും സ്ഥാപനങ്ങൾക്കേറെ വേദന നൽകുന്ന ഏറെ പ്രതിഷേധകരമായ ഈ ഒരു ഓർഡർ പിൻവലിക്കുകയും സമയബന്ധിതമായി ഗ്രാൻഡുകളും ഇതര പെൻഷൻ സൗകര്യങ്ങൾ ലഭ്യമാക്കണം.
7 വർഷത്തിനിടെ 100 രൂപ മാത്രമാണ് കഴിഞ്ഞ സർക്കാർ ഗ്രാന്റ് വർദ്ധിപ്പിച്ചത്. അതുകൂടി ചേർത്താൽ നിലവിൽ ഒരു അന്തേവാസികളുടെ ഗ്രാന്റ് 1100 രൂപയാണ്. ഭക്ഷണം, മരുന്ന്, വസ്ത്രം, പുനരധിവാസ ക്രമീകരണങ്ങൾ എന്നിവയ്ക്കെല്ലാം കൂടി നൽകുന്ന തുകയാണിത്. ഈ തുക തന്നെ നൽകുന്നത് മുൻവർഷം ചെലവഴിച്ച തുകയുടെ തിരിച്ചടവായിട്ടാണ്. ചെലവാക്കിയ തുക 2 വർഷങ്ങൾക്ക് ശേഷമാണ് സാധാരണ രീതിയിൽ ലഭിക്കുക. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക നൽകാനുണ്ട്. കേരളത്തിൽ 200ഓളം മാനസിക രോഗ പുനരധിവാസ കേന്ദ്രങ്ങളുണ്ട്. നൂറുകണക്കിന് ആൾക്കാരെ താമസിപ്പിക്കുന്ന അനവധി സ്ഥാപനങ്ങൾ ഇതിൽപ്പെടും. ഇതിൽ 50 പേർക്ക് മാത്രമാണ് ഒരു സ്ഥാപനത്തിൽ ഗ്രാന്റ് നൽകുക. കോവിഡ് പ്രതിസന്ധി കാലത്ത് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയ സാഹചര്യത്തിൽ അനാഥാലയങ്ങളിലെ കുട്ടികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുന്നതിൽ പോലും സർക്കാർ സഹായമില്ല. ക്ഷേമ സ്ഥാപനങ്ങളോടുള്ള വിവേചനം അവസാനിപ്പിച്ചില്ലെങ്കിൽ തിരുവോണ ദിനത്തിൽ എല്ലാ കളക്ടറേറ്റുകൾക്ക് മുൻപിലും സെക്രട്ടേറിയറ്റ് പടിക്കലും പട്ടിണി സമരം ഇരിക്കാനും തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഇതര സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനും തീരുമാനിച്ചതായി Association of Orphanage and Charitable Institution സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. Shekinah news, Thiruvananthapuram.